ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറഞ്ഞ വിലയിൽ വീട് വയ്ക്കാനും വില്ല പ്രൊജക്റ്റിനും എല്ലാം അനുയോജ്യമായ കുറച്ചധികം സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിലെ പെരുവയൽ പഞ്ചായത്തിൽ കായലം എന്ന സ്ഥലത്താണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം 25 സെൻറ്റ് സ്ഥലമാണുള്ളത്. സെൻറ്റിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില 1,10,000 രൂപയാണ്. ഇത് മൊത്തമായിട്ടും കൂടാതെ 10 സെൻറ്റ്, 5 സെൻറ്റ് പ്ലോട്ട് തിരിച്ചും വിൽക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷൻ ഒന്നും ഇല്ലാതെ തന്നെ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. റോഡ് സൗകര്യമുണ്ട്. വെള്ളത്തിനായിട്ട് യാതൊരു ബുദ്ധിമുട്ടില്ല. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപ പ്രദേശത്തായിട്ട് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം നിങ്ങൾക്ക് താല്പര്യമായി എന്ന് വിശ്വസിക്കുന്നു. താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഓണറുടെ നമ്പർ നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് ഈ സ്ഥലം സ്വന്തമാക്കാം. ഇതുപോലെ മറ്റൊരു പ്ലോട്ടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ ചാനലിൽ കുറഞ്ഞ ചിലവിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ തീർച്ചയായും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.